ഇസ്ലാമിന്റെ ചരിത്രം തൃപ്തിപ്പെടുത്തുകയും ചെയ്തിട്ടുള്ള യുദ്ധമാണല്ലോ ബദർ.
مكتب خدت المحفظة اللي كنت لاقيها من مكتب فيها فلوس.
ഹിജറ രണ്ടാം വർഷം റമളാൻ പതിനേഴിന് വെള്ളിയാഴ്ച ദിവസമാണ് ബദർ യുദ്ധം നടക്കുന്നത്.
لا، اديتها المدير الأرض.
ബദർ യുദ്ധത്തിൽ പതിനാല് പേര് ഷഹീദായിട്ടുണ്ട്.
ها؟ ده ده
ആറ് പേര് മുഹാജിറുകളും എട്ട് പേർ അൻസാറുകളുമായിരുന്നു ആ ശുഹദാക്കള്.
دي كده كده اللي فيها أصلا ما يكملش.
അപ്പൊ അവരുടെ പിന്നെ അവരെ മറമാടിയിട്ടുള്ള സ്ഥലം, അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുദ്ധത്തിന് വേണ്ടി പന്തല് കെട്ടിയ സ്ഥലമാണ് മസ്ജിദുൽ അരീഷ്.
ها؟
മലക്ക് അള്ളാഹുവിന്റെ മലായിക്കത്ത് ഇറങ്ങിയിട്ടുള്ള സ്ഥലം.
المقابر الأول. آه.
ഇത്തരം സ്ഥലങ്ങളൊക്കെയാണ് ഇവിടെ കാണാനുള്ളത്. ബദറിൽ പങ്കെടുത്ത ആളുകളൊക്കെ ബദരീങ്ങളുള്ളത് പതിനാല് പേരാണ്.
لا، هروح أنام بقى الصبح، هينزل لي هينزل لي شغل تاني بكره زي دلوقتي كده. أنا نازل في الساحل، هبقى لسه ما طلعتش من المدينة، هينزل لي شغل من الصبح.
ബദറിൽ പങ്കെടുത്ത ആളുകൾക്ക് ഇസ്ലാമിൽ വലിയ പ്രാധാന്യം നൽകിയിട്ടുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ.
وأنا بطلع اخده بعد بكره الصبح.
ബദർ ശുഹദാ, നമ്മള്
ليه؟
ബദറില്
ما بيمشوش الا من المقاطع للساعة المغرب.
മരണപ്പെട്ടിട്ടുള്ള ആളുകളുടെ ഖബർസ്ഥാൻ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് നമ്മൾ കാണാൻ ആദ്യം പോകുന്നത്.
ها؟ بياخدهم من الساعة اتنين من الفندق ياخدهم للمقاط وما بيمشيش الا من المقاطع للمغرب. إيه؟ واحدة بالليل ما بينزلوش الساعة واحدة بالليل بيبقى.
മലക്ക് ഇറങ്ങി എന്ന് പറയപ്പെടുന്ന സ്ഥലമുണ്ട്, അള്ളാഹുവിന്റെ മല മലായിക്കത്ത് ഇറങ്ങിയിട്ടുള്ള സ്ഥലം.
ويمشي على طول.
മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു യുദ്ധമായിരുന്നു ബദർ യുദ്ധം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രി മുഴുവനും അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ട് പ്രാർത്ഥിച്ച് കഴിച്ചു കൂട്ടിയ അള്ളാഹുവേ, ഈ ചെറു സംഘമങ്ങാനും നശിപ്പിക്കപ്പെട്ടാൽ നിന്നെ ആരാധിക്കപ്പെടുന്ന ഒരാളും ഭൂമിയിൽ ഇല്ലാതെ പോകും.
أيوه،
അങ്ങനെ റബ്ബിനോട് ദുആ ചെയ്ത് ദുആ ചെയ്തുകൊണ്ടാണ് ബദറിൽ മുസ്ലിമീങ്ങൾ വിജയിക്കുന്നത്.
وقت ما بيقدموا كده والشغلة دي.
അപ്പൊ അവരുടെ ഖബർ സ്ഥിതി ചെയ്യുന്ന ഈ വലതു ഭാഗത്തുള്ള ഗ്രില്ലിനകത്താണ്, അതിന്റെ ഉള്ളിലാണ്.
انت عايز إيه عشان يبقى يقدموا
വിവിധ സ്ഥലങ്ങളിലായിട്ടാണ് അവരെ മറമാടിയിട്ടുള്ളത് ബദറിലെ ശുഹദാ. നമ്മളിവിടെ ജസ്റ്റ് ഇറങ്ങിയിട്ടൊന്ന് കാണുക ചെയ്യട്ടോ, കാണാനുള്ള സൗകര്യം ഉണ്ടായിരുന്നില്ല. ഇപ്പൊ അവരെന്താ വെച്ചാൽ ഗ്രില്ലൊക്കെ ഇട്ടിട്ട് കാണാനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. അപ്പൊ അതാണ് ബദർ കേട്ടോ. ഇൻഷാ അല്ലാ. ഇതില്
പിന്നെ
നമ്മളെ യാത്രക്കാരാണ്.
എത്തിയിട്ടല്ലേ നമ്മള് നിസ്കാരം അവിടെ നിന്നല്ലേ?
ആ നമുക്ക് അവിടെ എത്തിയിട്ട് നമുക്ക് പിന്നെ മഗ്‌രിബ് ജംഇൽ നിസ്കരിക്കാം.
നോക്കേ നോക്കേ പറഞ്ഞുതരാം. ഇവിടെ ബദറിലെ മരണപ്പെട്ട ആളുകളെ മറവ് ചെയ്തിട്ടുള്ളത് ഇവിടെ തന്നെയാണ്. യുദ്ധത്തിൽ മരണപ്പെടുന്നവരെന്ത് ചെയ്യും? അവിടെ തന്നെ മറവ് ചെയ്യും. ഷഹീദായ ആളുകളെ മറവ് ചെയ്യല് അവരെ കുളിപ്പിക്കൂല. മയ്യത്ത് കുളിപ്പിക്കാതെ കഫൻ ചെയ്തിട്ട് നേരെ അവര് മറവ് ചെയ്യാണ് സാധാരണ ചെയ്യാറുള്ളത്. അവര് നാളെ ഈ രക്തമൊലിക്കുന്ന അവരുടെ ശരീരവുമായിട്ട് അവര് നാളെ മഹ്ശറിൽ ഹാജർ വരുമെന്നൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതാണ് ബദർ. ബദർ യുദ്ധം എന്ന് പറയുന്നത് നമുക്കറിയാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അതുപോലെ തന്നെ മുന്നൂറ്റി ചില്ലാനം വരുന്ന സഹാബത്തും ഒരു യുദ്ധം പ്രതീക്ഷിച്ച് വന്നതല്ല. അബൂ സുഫിയാന്റെ നേതൃത്വത്തിലുള്ള ഒരു കച്ചവട സംഘം, നമുക്കറിയാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും മുസ്ലിമീങ്ങളും വലിയ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നുണ്ടായിരുന്നു. അന്ന് മക്കയിൽ നിന്ന് ഹിജറ പോകുന്ന പലരുടെയും സ്വത്ത് മക്കയിൽ ഇട്ടേച്ചു പോന്നതാണ്. ഒന്നും അവർ കൊണ്ടുവരാൻ സമ്മതിച്ചിട്ടില്ല. മാത്രമല്ല അവരെ സാമ്പത്തികമായി വലിയ വല്ലാതെ പരാധീനതകൾ അവരെ പ്രയാസപ്പെടുത്താനും ശ്രമിച്ചപ്പോൾ ഒരു കച്ചവട സംഘത്തെ തടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി മാത്രം പുറപ്പെട്ടവരായിരുന്നു റസൂലുള്ളയും അതുപോലെ തന്നെ ഈ ഏതാനും സ്വഹാബത്ത്. എല്ലാവരും പോന്നിട്ടില്ല, മുന്നൂറ്റി ചില്ലാനം ആളുകളെ പോന്നിട്ടുള്ളൂ. അപ്പൊ അവര് പിന്നെ ആ കാര്യമായിട്ടുള്ള യുദ്ധത്തിനുള്ള സന്നാഹങ്ങളൊന്നും ഇല്ലാതെയാണ് പുറപ്പെട്ടത്. അങ്ങനെ ഒരു യുദ്ധ അങ്ങനെ എന്ത് ചെയ്തു, അബൂ സുഫിയാൻ ഈ വിവരം വളരെ തന്ത്രപരമായി മണത്തറിഞ്ഞ അയാള് വഴി മാറി സഞ്ചരിച്ച് മക്കയിലേക്ക് പോന്നു. അപ്പോഴേക്ക് സഹായ സംഘം അവിടെ അബൂജാഹിലിന്റെ നേതൃത്വത്തിൽ ആയിരത്തോളം വരുന്ന സൈന്യങ്ങൾ ഇങ്ങോട്ട് പുറപ്പെട്ടിരിക്കണ സർവായുധരുമായിട്ട്. അപ്പൊ അബു അബൂജാഹിലിനോട് പറയുന്നുണ്ട് അബൂ സുഫിയാൻ, അഞ്ഞ് തിരിച്ചു പോന്നോളൂ, നമ്മൾ രക്ഷപ്പെട്ടു, നമ്മളെ കച്ചവട സംഘം രക്ഷപ്പെട്ടിട്ടുണ്ടെന്ന്. പക്ഷേ അയാൾ പറയാണ്, മുഹമ്മദിനെ ഒരു പാഠം പഠിപ്പിച്ചിട്ട് അറബികൾക്ക് പരിചിതമില്ലാത്ത വിധത്തിലൊരു യുദ്ധം നമ്മൾ നയിക്കും എന്നൊക്കെ പറഞ്ഞ് ഒട്ടകത്തിന്റെ അറുത്ത്, മോയിൻകുട്ടി വൈദ്യർ ആ സംഭവമൊക്കെ പറയുന്നുണ്ട്, അറുത്ത് അതിന്റെ ഇറച്ചിയൊക്കെ തിന്ന് ആ കള്ള് കുടിച്ച് അങ്ങനെ അർമാദിച്ച് അവര് ഈ ബദറിൽ സമ്മേളിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനോട് ചോദിക്കുന്നുണ്ട്, നമ്മൾ എന്ത് ചെയ്യും? അപ്പൊ മുഹാജിറുകളിൽപ്പെട്ട ഒരാൾ എണീറ്റിട്ട് പറയും, നബിയെ, അങ്ങോട് ഞങ്ങൾ മൂസയോട് പറഞ്ഞ പോലെ, മൂസയോട് മൂസയുടെ ആളുകൾ പറഞ്ഞ പോലെ ഞങ്ങൾ പറയില്ല, ഞങ്ങൾ എന്ത് ചെയ്യും, നിങ്ങളുടെ കൂടെ ഉണ്ടാവും. അൻസാറുകളിൽ നിന്ന് ഒരാൾ പറഞ്ഞു, ഞങ്ങൾ നിങ്ങൾ ഞങ്ങൾ കടലിലേക്ക് എടുത്തു ചാടാനാണ് പറഞ്ഞതെങ്കിൽ ഞങ്ങളത് ചെയ്യും. അങ്ങനെ രണ്ട് വിഭാഗം മുൻസ് മുഹാജിറുകളും അൻസാറുകളും പ്രവാചകർ ബൈഅത്ത് ചെയ്തിട്ട് യുദ്ധം ആരംഭിക്കുകയാണ്. അപ്പം യുദ്ധം ആരംഭിക്കുന്നത് അതിന്റെ അങ്ങേ താഴ്വരയിലായിരുന്നു എന്നാണ്. അവിടെ മസ്ജിദുൽ അരീഷ് ഉണ്ട്, അവിടെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പന്തൽ കെട്ടി നിന്നിരുന്നത്. അന്ന് രാത്രി മുഴുവനും പ്രവാചകർ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു എന്നാണ്. അള്ളാഹുവിനോട് ദുആ ചെയ്തു, അള്ളാഹുവെ, ഈ ചെറു സംഘമെങ്ങാനും നശിപ്പിക്കപ്പെട്ടാൽ പിന്നെ നിന്നെ ആരാധിക്കുന്ന ഒരാളും ഈ ഭൂമിയിൽ ഉണ്ടാവുകയില്ല. അതുകൊണ്ട് സഹായിക്കണേ റബ്ബേ, സഹായിക്കണേ റബ്ബേ എന്ന് നിരന്തരമായി ദുആ ചെയ്ത് ദുആ ചെയ്ത് അള്ളാഹു തആല മലായിക്കത്തിനെ ഇറക്കിയിട്ടാണ് ബദറിൽ മുസ്ലിമീങ്ങളെ രക്ഷിച്ചത്. ഖുർആൻ ആ സംഭവം പറയുന്നത്, നിങ്ങൾ ആഗ്രഹിച്ചതൊരു ചെറു സംഘത്തെയാണ്, പക്ഷെ നിങ്ങൾക്ക് അള്ളാഹു വിട്ടേച്ചു തന്നത് ഒരു വൻ സൈന്യത്തെയാണ്. എന്നിട്ട് അള്ളാഹു എന്ത് ചെയ്തു? അവരെ തമ്മിൽ അവരെ സത്യത്തെയും അസത്യത്തെയും വേർതിരിക്കുന്ന ഒരു യുദ്ധത്തിന് വേണ്ടിയിട്ട് അവർക്ക് കുറച്ച് തോന്നിയതാണ്. മുസ്ലിമീങ്ങളെ കുറവായിട്ട് തോന്നി, ഇല്ല, വളരെ കുറച്ചായിട്ട് ശത്രുക്കൾക്ക് തോന്നി. അപ്പൊ അവരെന്താ സ്വാഭാവികമായിട്ട് യുദ്ധത്തിന് വേണ്ടി സന്നദ്ധരാവുകയും മുന്നോട്ട് വരികയും ചെയ്തു. ആദ്യം മുസ്ലിമീങ്ങളെ തമ്പടിച്ചിടത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വഹാബത്ത് ചോദിക്കുന്നുണ്ട്, അള്ളാന്റെ കൽപ്പന പ്രകാരം തന്നെയാണോ നിങ്ങൾ ഈ സ്ഥലം തീരുമാനിച്ചത്? അല്ല, ഞാൻ എൻ്റെ അഭിപ്രായം അനുസരിച്ച്. അപ്പൊ ഒന്നും കൂടി നല്ലത് യുദ്ധത്തിന് ആ ഭാഗത്തേക്ക് മാറി നിൽക്കലാണെന്ന് സ്വഹാബത്ത് പറയുന്നുണ്ട്. അങ്ങനെ അവിടേക്ക് മാറി. അന്ന് രാത്രി മഴ വർഷിച്ചു. മുസ്ലിങ്ങൾ എന്ത് ചെയ്തു? വെള്ളമൊക്കെ കെട്ടി നിർത്തി വെള്ളം സംഭരിച്ചു. അങ്ങനെയാണ് ആ വെള്ളം കുടിക്കാൻ ആ ആരുണ്ട് എന്നൊക്കെ ചോദിക്കുന്ന മോയിൻകുട്ടി വൈദ്യർ ആ പാട്ട് പറയുന്നത് അങ്ങനെയാണ്. അങ്ങനെയാണ് യുദ്ധം, ദ്വന്ദ്വ യുദ്ധം ആരംഭിക്കുകയാണ്. അബൂബക്കർ സിദ്ദീഖിന്റെ മകനാണ് ഒരു ഭാഗത്ത്, ഒരു ഭാഗത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. അങ്ങനെ ആദ്യം നാലഞ്ച് പേര് അങ്ങോട്ടും ഇങ്ങോട്ടും ദ്വന്ദ്വ യുദ്ധം നടന്ന് മുസ്ലിമീങ്ങൾ അതിൽ വിജയിച്ചു. അങ്ങനെ മൊത്തം നടന്ന യുദ്ധത്തിൽ പതിനാല് പേരാണ് ഷഹീദായിട്ടുള്ളത്. അതിൽ ആറ് പേര് മുഹാജിറുകളും എട്ട് പേർ അൻസാറുകളുമായിട്ടുള്ള ആളുകളാണ്. എഴുപതോളം ശത്രുക്കളെ കൊലപ്പെടുത്തി എഴുപതോളം ആളുകളെ ബന്ധനസ്ഥരാക്കി പിടിക്കുകയും ചെയ്തു. ബാക്കിയുള്ള ആളുകൾ വിട്ടേച്ച് ഇവിടുന്ന് ഓടി. നമുക്ക് അടുത്ത വർഷം ഉഹുദിൽ വെച്ച് കാണാമെന്ന് പറഞ്ഞിട്ടാണ് പോയിട്ടുള്ളത്. അതാണ് ഉഹുദ് യുദ്ധം. ഉഹുദ് ഒന്നുകൂടി മദീനയുടെ അടുത്താണ്. ഇത് ഏകദേശം മദീനയും ഇതുമായിട്ടൊരു നൂറ് കിലോമീറ്ററോളം പിന്നെ ദൂരമുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങോട്ട് വന്ന് യഥാർത്ഥത്തിൽ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ തീരുമാനം ഒരു കച്ചവട സംഘത്തെ തടുക്കലായിരുന്നെങ്കിലും അള്ള തീരുമാനിച്ചത് സത്യത്തെയും അസത്യത്തെയും വേർതിരിക്കുന്ന ഒരു യുദ്ധമായിരുന്നു. അതാണ് ബദർ. ബദറിൽ മലായിക്കത്ത് ഇറങ്ങി എന്ന് പറയപ്പെടുന്ന സ്ഥലമാണ് പോലും അത് പറയപ്പെടുന്ന ആ വെള്ളമല, ആ വെളുത്ത ഒരു മണലിങ്ങനെ കാണുന്ന ഭാഗല്ലേ, ആ മലവാ ആ മലവാരത്ത് അവിടെയായിരുന്നു മലായിക്കത്ത് ഇറങ്ങിയിട്ടുള്ളത് എന്ന് കീല പറയപ്പെടുന്നു. അതൊന്നും നമുക്ക് അത്ര അതന്നെയാണെന്ന് പറയാൻ ഖണ്ഡിതമായി പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ ആ ഭാഗത്ത് ബൈർ ഖലീബ് ഉണ്ട്. ഖലീബ് കിണറ്റിലേക്ക് കൊണ്ടുപോയിട്ട് ഈ എഴുപതാളെ മരിച്ചോലൊക്കെ പാടെ പിടിച്ചൊരു കിണറ്റിൽ കൊണ്ടുപോയിട്ട് ശത്രുക്കളെ. എന്നിട്ട് ഇങ്ങനെ നബി ചോദിക്കുന്നുണ്ട്. അതുപോലെ ചോദിക്കുന്നുണ്ട്, നബിയെ നിങ്ങൾ പറയണത് ഓല് കേൾക്കുവോ? ഓല് കേൾക്കും, നിങ്ങൾ കേൾക്കുന്നതിനേക്കാൾ ഇപ്പൊ അവർ കേൾക്കുന്നുണ്ട്. അതാ അള്ളാന്റെ റസൂലിനൊരു മുഅ്ജിസത്ത് കൊടുത്തതാണ്. അത് ബദർ ബദരീങ്ങളെ വിളിക്കാനുള്ള തെളിവല്ല. ആരെ കൊണ്ടിട്ടത്? ഖുറൈശികളായ മുശ്രിക്കീങ്ങളായ ആളെ കൊണ്ടിട്ടിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സംസാരിക്കുന്നത് അവരോട്. അപ്പൊ ആ ബിർ ഖലീബ് ബിർ ആ ഭാഗത്തുണ്ട്. ഇതൊക്കെയാണ് ഇവിടെയുള്ള ചരിത്രപരമായ സ്ഥലങ്ങൾ. ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു യുദ്ധമായിരുന്നു ബദർ. ബദറിൽ പങ്കെടുത്തവരൊക്കെ ആരാണ്? ബദരീങ്ങളാണ്.
അതില് മരണപ്പെട്ടത് ശുഹദാ പതിനാല് പേര് മാത്രമേ ഉള്ളൂ. നമ്മൾ അവരെന്തിനാണോ ബദർ യുദ്ധം നടന്നത്? അള്ളാനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കണം, അള്ളാനോട് മാത്രം ദുആ ചെയ്യണം, ലാത്തയും ഉസ്സയും മനാത്തയും ഒന്നും ആരാധിക്കപ്പെടാൻ പറ്റൂല, ഇസ്തിഗാസ നടത്താൻ പറ്റൂല എന്നാണ് ബദർ യുദ്ധത്തിന്റെ ബദർ യുദ്ധത്തിലേക്ക് അവരെ നയിച്ചത് അതിനാണ് അല്ലേ? പക്ഷേ ചരിത്രത്തിൽ എന്ത് ചെയ്തു? ആളുകൾ ആ ബദരീങ്ങളെ വിളിച്ചാൻ തുടങ്ങി. പണ്ട് ഇബ്രാഹിം നബിനെ വിളിച്ച് പ്രാർത്ഥിച്ചതുപോലെ ഇബ്രാഹിം നബിന്റെ ബിംബം ഉണ്ടാക്കിയിട്ട് ഖുറൈശികൾ എന്ത് ചെയ്തിരുന്നു? കഅബയിൽ പ്രതിഷ്ഠിച്ച് ബിംബത്തെ തകർത്ത ഇബ്രാഹിം നബിന്റെ ബിംബം ഉണ്ടാക്കി വെച്ച്. അതുപോലെ എന്ത് ചെയ്തു? ബദരീങ്ങൾ യുദ്ധം ചെയ്തത് ആരാധനകളും പ്രാർത്ഥനകളും ദുആകളും ഒക്കെ അള്ളാഹ്ക്ക് വേണ്ടി മാത്രമേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ്. പക്ഷേ ആളുകൾ എന്ത് ചെയ്ത്? ബദരീങ്ങളെ എന്ന് വിളിച്ച് ബദരീങ്ങളോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പം ബദരീങ്ങൾ ബദരീങ്ങൾക്ക് വേണ്ടി നമ്മൾ അസ്സലാമു അലൈക അസ്സലാമു അലൈക്കും യാ ദാറ ഖൗമിൽ മുഅ്മിനീൻ ഇന്നാ ഇൻഷാ അല്ലാഹു ലമിനൽ ലാഹിഖീൻ നസ്അലുല്ലാഹ ലനാ വലക്കുമുൽ ആഫിയ. അവർക്ക് വേണ്ടി ദുആ ചെയ്യാണ് വേണ്ടത്. അവരോട് ഇങ്ങോട്ടൊന്നും ചോദിക്കാൻ പാടില്ല, അത് ഇസ്ലാമിക വിരുദ്ധമാണ്. ഇൻഷാ അല്ലാഹ് നമ്മൾ അങ്ങനെ ഞാൻ വണ്ടി പോയി കാര്യമല്ലേ? റൂമിലൊക്കെ കയറിയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നമ്മളൊപ്പം ഹറമ പോയിട്ട് മഗ്‌രിബ് ജമ്മായിട്ട് നമ്മൾ കേട്ടോ. റമദാൻ പതിനേഴിനായി ഹിജ്റ രണ്ടാം വർഷം പറയുന്ന ആ പന്തലിന്റെ ചോട്ടിലായിരുന്നു നബി ആ യുദ്ധം നിയന്ത്രിച്ചു കൊണ്ടിരുന്നത്. ആ സ്ഥലമാണ് ഈ കാണുന്ന ഈ വലിയ പള്ളി. വലതു ഭാഗത്തൊരു പള്ളി ഉണ്ടല്ലേ? വലതു ഭാഗത്തൊരു പള്ളി ഉണ്ടല്ലേ? ആ പള്ളിയാണ് മസ്ജിദുൽ അരീഷ്.
فين هنا حبيبي كويس. مسجد اهو هنا كويس عشان ما في مكان هناك. بص شيخ رزان ما في مكان.
നമ്മൾ.